ഉമ്മൻചാണ്ടിയുടെ കുടുംബാംഗങ്ങൾ ബി ജെ പിന്ന സി പി എമ്മിന്റെ നുണപ്രചാരണം കൂടിക്കൂടി വരികയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കുടുംബം ഒന്നടങ്കം പ്രചാരണത്തിന് ഇറങ്ങാൻ തീരുമാനിച്ചതെന്ന് പുതുപ്പള്ളി എം എൽ എയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനുമായ ചാണ്ടി ഉമ്മൻ ഇതുവരെ പ്രചാരണത്തിന് ഇറങ്ങാത്ത തന്റെ മാതാവടക്കം ഇത്തവണ പ്രചാരണത്തിന് ഇറങ്ങുന്നുണ്ട് നുണപ്രചാരണം നടത്തി തന്റെ പിതാവിനെ ഇപ്പോഴും ആക്രമിക്കുകയാണ് സി പി എം സി പി എമ്മിലും മുൻ മുഖ്യമന്ത്രിമാരുണ്ടെന്നും അവരുടെ മക്കൾ ബി ജെ പിയിൽ പോകാതെ സി പി എം സൂക്ഷിക്കണമെന്നും ചാണ്ടിയമ്മൻ പറഞ്ഞു കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുമെന്ന കള്ളപ്രചാരണം തുടങ്ങി വെച്ചത് കണ്ണൂരിലെ സി പി എം സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം പറഞ്ഞത് മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ മക്കളും ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യത ഉണ്ടെന്നാണ് ഇ ഡിയും സിപിഎം അടക്കം ഏതെങ്കിലും കേന്ദ്ര ഏജൻസികൾ എന്നെ അന്വേഷിച്ചു വരാൻ സാധ്യതയില്ല ന്വേഷിച്ചു വരാൻ സാധ്യതയുള്ള ചിലരുണ്ട് അവർ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത് സി പി എമ്മിന്റെ നുണപ്രചാരണം അവസാനിപ്പിക്കാനാണ് കുടുംബം ഒന്നടങ്കം യു ഡി എഫ് പ്രചാരണത്തിന് ഇറങ്ങാൻ തീരുമാനിച്ചതെന്നും ചാണ്ടിയമ്മൻ പറഞ്ഞു അമ്മ എന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോലും ഇറങ്ങിയിട്ടില്ല ജീവിതത്തിൽ ഇതുവരെ പ്രചാരണത്തിന് ഇറങ്ങിയിട്ടുമില്ല പക്ഷെ അമ്മയുടെ പ്രചാരണത്തിന് ഇറങ്ങാൻ ഞാൻ പറഞ്ഞു പത്തനംതിട്ടയിൽ മാത്രം ഞാൻ ഇതുവരെ നാല് പരിപാടികളിൽ പങ്കെടുത്തു വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് അതിന്റെ മറവിൽ അന്തരിച്ച എന്റെ പിതാവിനെ ആക്രമിക്കുക എന്റെ പിതാവ് അന്ത്യവിശ്രമം കൊള്ളുന്ന കല്ലറെ ആക്രമിക്കുകയാണ് ഞാനും അച്ചുവുമൊക്കെ ബി ജെ പിയിലേക്ക് പോകുമെന്നാണ് പ്രചരണം സി പി എമ്മും ചെയ്യേണ്ടത് അവരുടെ പാർട്ടിയിലെ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ബി ജെ പിയിലേക്ക് പോകാതെ സൂക്ഷിക്കുകയെന്നാണ് ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കിയത് ഇങ്ങനെയൊക്കെയാണ് അതേസമയം ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മനും സി പി എം പ്രചാരണത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു ഒരിക്കലും എന്റെ മൂന്ന് മക്കളും തുണ്ടം കണ്ടിച്ചാലും ബി ജെ പിയിൽ പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ലെന്നായിരുന്നു അവർ പറഞ്ഞത് അനിലും പത്മജയും ബി ജെ പിയിലേക്ക് പോയത് ഒരുപാട് വേദനിപ്പിച്ചു പ്രത്യേകിച്ച് അനിൽ പോയപ്പോൾ എന്ന് വെച്ച് അവരുടെ വിരോധവുമൊന്നുമില്ല കോൺഗ്രസ് നേതൃത്വം വളരെ നന്നായാണ് ചാണ്ടി ഉമ്മനോട് സഹകരിക്കുന്നത് നല്ല താല്പര്യത്തോടെ തന്നെയാണ് പെരുമാറുന്നതും ഞാൻ പ്രചാരണത്തിന് ഇറങ്ങും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് അധികം യാത്ര ചെയ്യാനാകില്ല എന്നൊക്കെയായിരുന്നു മറിയാമ്മ ഉമ്മൻ വ്യക്തമാക്കിയത് നന്ദി